ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് നടക്കാൻ ഇറങ്ങുകയാണേ. വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പാണ്. കാരണം ഒക്ടോബർ ആകുമ്പോഴേക്കന്നെ അമേരിക്കയിൽ തണുപ്പ് തുടങ്ങും. സ്വെറ്ററിലിട്ട് തന്നെയാണ് നടക്കുന്നത്. ഓക്കെ, ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഒരു പത്ത് കുറച്ച് അപ്പാർട്ട്മെൻറ്റിൽ കുറച്ച് വീടുകൾ കഴിയുമ്പോഴേക്കന്നെ ഓരോ ഫോറസ്റ്റ് പോലെ ചെറിയ ചെറിയ ഏരിയകൾ കാണാം. അതുപോലെ ഇവിടെ വീട് കെട്ടുന്നതിന് മുന്നേ തന്നെ മരങ്ങൾ നടണം എന്നുള്ള നിർബന്ധമാണ്. കണ്ട, എല്ലാ വീട്ടിൻ്റെ മുന്നിലും പിറകിലുമായിട്ട് മരങ്ങളുണ്ട് ഇതുപോലെ. അതുപോലെ തന്നെ കണ്ടോ, ഞാൻ കാട്ടിത്തരാം. നടക്കുന്ന നടപ്പിൽ ഓരോ സ്ഥലത്തും ചെറിയൊരു ഫോറസ്റ്റ് പോലെ രണ്ട് ഭാഗത്ത് കാണാം. നോക്ക്, ഞാൻ നടക്കുന്ന വലതു ഭാഗത്തും വീടിൻ്റെ സൈഡിൽ ഇടതു ഭാഗത്തുമായിട്ടൊരു ചെറിയ ഫോറസ്റ്റ് പോലെ. ഇത് ഓരോ പത്തോ പത്ത് വീടുകൾ രണ്ട് ഭാഗത്തായിട്ടൊരു പത്ത് വീടുകൾ കഴിയുമ്പോഴേക്കന്നെ ഇതുപോലൊരു ഫോറസ്റ്റ് പോലുള്ളൊരു സ്ഥലം. ഇതാ രണ്ട് സൈഡിലും രണ്ട് സൈഡിൻ്റെ വീടിൻ്റെ സൈഡിലും ഒരു കനാല് പോലെ. ഞാൻ ഏകദേശം മുക്കാൽ മണിക്കൂറോളം നടക്കും. അത്രയും നടക്കാം നമുക്ക് ഈ അപ്പർ കമ്മ്യൂണിറ്റിയിലൂടെ. ഓരോ റോഡിൻ്റെ ജംഗ്ഷനിലും ആ റോഡിൻ്റെ പേര് കാണാൻ പറ്റും. ഞാൻ ഈ കമ്മ്യൂണിറ്റിൻ്റെ എല്ലാ റോഡുകളിലൂടെ നടന്നു വരുമ്പോഴേക്ക് ഒരു നല്ല നടത്താവും. എന്താ ഇവിടെ Blossom Bay Lane, Bay Bouquet Lane, Bouquet Lane. ഇനി ഞാൻ നേരെ ഇടത്തോട്ടേക്കാണ് നടക്കാൻ പോകുന്നത്. തെക്കിലെ റോഡ് വലതു ഭാഗത്തെല്ലാം കണ്ട അതൊക്കെ ഹലോവിൻ, ഒക്ടോബർ മുപ്പത്തൊന്നിൻ്റെ ഹലോവിന് മുന്നേ ആയി വീടുകളുടെ മുന്നിൽ അലങ്കരിക്കുന്നതാണ്. എല്ലാ രൂപങ്ങളും ഉണ്ട്. വാ, നമ്മളൊക്കെ അതിനെ കാണുമ്പോൾ ഭയപ്പെടും. പക്ഷെ ഇവിടെ അതൊക്കെ മുറ്റത്താ. പട്ടികളുടെ എല്ലും കൂട്, മാനിൻ്റെ എല്ല്, മനുഷ്യൻ്റെ എല്ല്, എല്ലാ അസ്ഥികൂടങ്ങളും തൂങ്ങിക്കിടക്കുന്നുണ്ട്. വെയിലാണെങ്കിലും നല്ല തണുത്ത കാറ്റാണ്. കണ്ടില്ലേ കുറേ വീടുകൾ. നല്ല രസമാണ് രണ്ടു നേരം നടന്നു പോകാൻ ഇതിലേക്കൂടി. എത്ര നടന്നാലും നമുക്ക് മടുപ്പ് വരും. ഹലോവിൻ്റെ വേതാളങ്ങളാണ് ആ മരത്തിനൊക്കെ തൂങ്ങിക്കിടക്കുന്നത്.
നോക്ക്, മരത്തിലെല്ലാം തൂങ്ങിക്കിടക്കുന്നുണ്ട്. അടുത്ത ഫോറസ്റ്റ്, ചെറിയ കുഞ്ഞു കാട്. ഓ, കുഞ്ഞു കുഞ്ഞു വേതാളങ്ങളതൊക്കെ കണ്ടില്ലേ. ഇനി അടുത്ത ഫോറസ്റ്റായിതാ, കുറച്ച് വീടുകൾക്ക് ശേഷമുള്ള ഒരു ചെറിയ, കാരണം അമേരിക്കയിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വിശാലമായി ഉണ്ടാക്കാൻ പറ്റുന്ന സ്വീറ്റ് ലോറ ലൈൻ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. സ്റ്റോപ്പ് എന്ന് കണ്ടു കഴിഞ്ഞാൽ വാഹനം ഉണ്ടെങ്കിലും ആളുകളുണ്ടെങ്കിലും ഇല്ലെങ്കിലും വാഹനം നിർത്തണമെന്ന് നിയമമാണ്. ഇതാ ഫോറസ്റ്റ്, ചെറിയൊരു കാട്, ഭയങ്കര രസമാണ്, നല്ല തണുത്ത കാറ്റ്. അടുത്ത ലൈൻ, സ്വീറ്റ് ലൂറൽ ലൈൻ കണ്ടാ. ഞാൻ വാഹനം പോകുന്ന റോഡിലേക്ക് കടക്കുകയാണ്, മെയിൻ റോഡിലേക്ക് നടക്കാനായിട്ട്. അതിൻ്റെ സൈഡിലൂടെ അതിൻ്റെ സൈഡിലോട്ട് നടക്കും. ഞാൻ ഞാൻ റൈറ്റിലേക്കാണ് നടക്കാൻ ഉദ്ദേശിക്കുന്നത്. ലെഫ്റ്റിൽ അവിടെ സ്കൂളുണ്ട്, അതുപോലെ റെയിൽവേ ഗേറ്റ് ഉണ്ട്. റെയിൽവേ ഗേറ്റല്ല, റെയിൽവേ റെയിൽവേ ക്രോസിങ്. അവിടെ പ്രത്യേകിച്ച് ഗേറ്റൊന്നുമില്ല. വണ്ടി വരുമ്പോൾ വണ്ടി മെല്ലെ വരുമ്പോൾ വാഹനങ്ങൾ അവിടെ നിൽക്കും. നമ്മളെ നാട്ടിലുള്ളതുപോലെ റെയിൽവേ ക്രോസിങ്ങിന് അല്ലെങ്കിൽ ഗേറ്റോ പാലങ്ങളോ ഒന്നുമില്ല. വണ്ടി വരുമ്പോൾ എല്ലാ വാഹനവും രണ്ട് ഭാഗത്തും നിൽക്കും. വണ്ടി പോയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി വാഹനങ്ങൾ പോകും. ഞാൻ അങ്ങോട്ട് പോയില്ല. ഇതൊക്കെ മെയിൻ റോഡാണ്. അപ്പോൾ ഓക്കെ, ക്ലൗഡ് ലോറൽ റോഡാണിത്. സൂര്യൻ എൻ്റെ മുഖത്തടിക്കുന്നുണ്ട്. നല്ല ഉച്ച വെയിൽ, പക്ഷെ നല്ല തണുപ്പാണ്, വെയിലറിയുന്നേ ഇല്ല. ഇങ്ങനെ നീണ്ട വഴി. വീടിൻ്റെ സൈഡൊക്കെ കണ്ടോ, എല്ലാ വീടും ഇങ്ങനെയാണ്, നല്ല പച്ച പിടിച്ച് പുൽമേടുകളെല്ലാമായി. വീണ്ടും ഞാൻ വേറെ റോഡിലെത്തിയിരിക്കുകയാണ്. ലൂറാബെറി റോഡൽ ലൂറൽ റോഡ്. ഞാൻ സ്ട്രെയിറ്റ് പോന്നു. ഇതിനും അങ്ങനെ തന്നെ. ഈ ഭാഗത്തൊക്കെ കണ്ട ആ റോഡിലൊക്കെ വീടുണ്ട്. രണ്ടു നേരം ഞാൻ നടക്കും. ഭയങ്കര രസമാണ്, ഭയങ്കര സുഖമാണ്.
ഈ വീട് കഴിഞ്ഞാൽ വീണ്ടും ഒരു ഫോറസ്റ്റ് ആകാൻ പോകുന്നത്. ഫോറസ്റ്റ് എന്ന് പറഞ്ഞൂടാ, ഒരു ചെറിയ ചെറിയ കാട്. ഇത്രയും വീടിൻ്റെ കാടാണ് കാണുന്നത്. ഒരു കുഞ്ഞു വനം. ഇവിടെ നിർബന്ധമാണ്, ഇക്കോ ഫ്രണ്ട്ലി എല്ലാവരും. വീടുകൾ നിർമ്മിക്കുന്നത് മുഴുവനും മരം കൊണ്ടാണെങ്കിലും അത്രയും മരങ്ങൾ ഇവിടെയുണ്ട്. കണ്ടോ, ഇവിടുത്തെ മതിലുകൾ കണ്ടോ, മരം കൊണ്ടാണ്. എല്ലാ വീട്ടിൻ്റെ മതിലും മരം കൊണ്ടുണ്ടാക്കിയതാണ്. നോക്ക് മരങ്ങൾ. ബേ ബൊക്കേറ്റ് റോഡിലേക്ക് പോകാൻ പോകുന്നത്. Cloud laurel street. ആ സൈഡിലുള്ള കുഞ്ഞ് ഫോറസ്റ്റ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വലത്തോട്ടേക്കാണ് പോകുന്നത്. ഇടത് ഭാഗത്തുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. വാഹനം വരുന്നുണ്ട്, ഞാനിവിടെ നിൽക്കട്ടെ. ഇതാ ഇടത്തോട്ടുള്ള കാഴ്ച ഇതാ. അതിനിടയിലൊരു കൊച്ചു ഫോറസ്റ്റും അങ്ങ് വരെ വീടുണ്ട്. ഞാൻ വലത്തോട്ട് നടക്കാൻ പോകുന്നു. ഓക്കെ, നല്ല ഭംഗിയില്ലേ? നമ്മൾ ഇവിടെയൊക്കെ ഞാൻ ഇടത് സൈഡ് മാത്രം ചേർന്നെടുക്കുന്നു. കാരണം എല്ലാ വീട്ടിനും നമ്പറുണ്ട്, പോസ്റ്റ് ബോക്സ് ഉണ്ട്. അത് നമ്മളുടെ വീഡിയോയിൽ പതിയാതിരിക്കട്ടെ. രണ്ട് ഭാഗത്തും അതെ. ഓക്കെ, എൻ്റെ വീട്ടിലേക്ക് എത്താനായി. ഇനി ഇതുപോലുള്ള പുറത്തിറങ്ങുമ്പോൾ നല്ല നല്ല കാഴ്ചകൾ ഞാൻ എടുത്ത് കാട്ടിത്തരാം. എനിക്ക് പറ്റുമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ തന്നെ, എന്നാലല്ലേ എനിക്കൊരു മോട്ടിവേഷനാവും. ഓക്കെ, പുതിയ പുതിയ കാര്യങ്ങൾ കാട്ടിത്തരാൻ എനിക്കൊരു സന്തോഷമല്ലേ. ഓക്കെ, എൻ്റെ വീടെത്താനായി. ഓക്കെ.